കേരളത്തിന്റെ നെഞ്ചു തകർത്ത ജെൻസണ് യാത്രാമൊഴി. ജെൻസന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം sruthi ചികിത്സയിലുള്ള കൽപ്പറ്റയിലെ ആശുപത്രിയിൽ എത്തിച്ചു. ശ്രുതിയെ അവസാനമായി കാണിച്ച ശേഷം ജെൻസനെ ആണ്ടൂരിലേക്ക് കൊണ്ടുപോയി. വൈകിട്ട് 3 മണിക്ക് നിത്യസഹായ മാതാ പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ. അവസാനമായി ശ്രുതിയെ മൃതദേഹം കാണിക്കുന്ന ആ ദൃശ്യം അതെന്തുകൊണ്ടും ഹൃദയഭേദകമാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
വഴി ഇങ്ങനെ കണ്ടിങ്ങനെ പോയത് കേട്ടോ. ആ കേട്ട് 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 എന്നാ
വിവരങ്ങളുമായി കമൽ ചേരുന്നു. കമൽ, ഹൃദയഭേദകമായ ആ രംഗങ്ങൾ കണ്ടു നിന്നവരിലും ഈറനണിയിച്ചു കണ്ണുകളെന്ന് നമുക്കറിയാം. എങ്ങനെയായിരിക്കും sruthi ഇതിനെയൊക്കെ അതിജീവിക്കുക എന്ന കാര്യത്തിൽ വളരെ ആശങ്കയോടെ അഗാധമായ ദുഃഖത്തോടെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ്.
ആ കേട്ട് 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 എന്നാ
വിശദാംശങ്ങൾ പറയൂ കമൽ.
ഇല്ലല്ലോ.
മോത്തി, പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആണ്ടൂരിലെ പൊതുദർശനത്തിനായാണ് ജെൻസന്റെ മൃതദേഹം കൊണ്ടുപോയത്. ആംബുലൻസ് അമ്പലവയലിലെത്തിയപ്പോഴാണ് T Siddique MLA ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട ശ്രുതിയെ കാണിക്കേണ്ട കാര്യം ആശുപത്രി അധികൃതരുമായി സംസാരിച്ചത്. അങ്ങനെയാണ് കൽപ്പറ്റ ലിയോ ആശുപത്രിയിൽ ICUവിൽ സർജറിക്ക് ശേഷം ചികിത്സയിലുള്ള ശ്രുതിയെ കാണിക്കാനായി മൃതദേഹം കൊണ്ടുവന്നത്. അല്പസമയം മുമ്പാണ് കൽപ്പറ്റ ലിയോ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ തീർത്തും സ്വകാര്യമായ ഒരു മുറിയിൽ വെച്ച ശ്രുതിയെ ഈ മൃതദേഹം അവസാനമായി കാണിച്ചത്. ഇന്നലെ രാത്രി യഥാർത്ഥത്തിൽ മരണം സ്ഥിരീകരിച്ചതിന് ശേഷം sruthi മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെത്തി ജെൻസനെ കണ്ടിരുന്നു. പക്ഷേ ആ സമയത്ത് ശ്രുതിയെ വിവരം അറിയിച്ചിരുന്നില്ല. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ തന്നെ കിടക്കുന്ന ജെൻസനെയാണ് sruthi ആ സമയത്ത് കണ്ടത്. sruthi കൈയൊക്കെ പിടിച്ചു നോക്കിയിരുന്നു. ഒരുപക്ഷെ ശ്രുതിക്ക് അപ്പോൾ തന്നെ ഇത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കണ്ടു നിന്നവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായി പറഞ്ഞിരുന്നില്ല ജെൻസൺ ഇനി ഇല്ല, നമ്മ വിട്ടുപോയി എന്ന കാര്യം ശ്രുതിയെ ഇന്നലെ അറിയിച്ചിരുന്നില്ല, കാണിച്ചിരുന്നെങ്കിൽ കൂടി. അതുകൊണ്ടാണ് ഇന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവിടെ എത്തിച്ച് ശ്രുതിയെ കാണിച്ചത്. എന്തായാലും മോത്തി പറഞ്ഞതുപോലെ വളരെ ഹൃദയഭേദകമായ രംഗം തന്നെയാണ്. പക്ഷേ തീർത്തും അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് ആശുപത്രി അധികൃതർ മൃതദേഹം കാണാനുള്ള സൗകര്യമൊരുക്കിയത്. അതിന് പുറത്തുവരെ മാത്രമേ മറ്റുള്ള ആളുകൾക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ശ്രുതിക്ക് അവസാനമായി ജെൻസന്റെ മൃതദേഹം ഒരു നോക്ക് കാണാനുള്ള അവസരം കൂടി ഒരുക്കി ഇപ്പോൾ പൊതുദർശനത്തിനായി അമ്പലവയൽ ആണ്ടൂരിലേക്ക് കൊണ്ടുപോയി.
ശരി കമൽ, അങ്ങനെ ജെൻസൺ ശ്രുതിയിൽ നിന്നും വേർപെട്ടു. അവസാനമായി ആ കാഴ്ച.